ഓൺലൈനിൽ എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഒരുപാട് നാളായി ലൈവിൽ വന്നിട്ട്. ലൈവിൽ വരണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കാൻ എടുക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാരിങ്ങനെ മെസ്സഞ്ചറുകളോ കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. രേഷേട്ടാ ഒന്ന് വന്നേ, ഒന്ന് ലൈവിൽ വാ, കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് സംസാരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സഞ്ചറിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് പോയിട്ട് ഇപ്പോൾ മറുകണ്ഠം ചാടിയിട്ട് അവിടെ ചെന്നിരുന്നുകൊണ്ട് ഇങ്ങോട്ട് നോക്കി പല്ലിളിക്കുന്നൊരു പരിപാടി ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ വളർന്നു വരുന്ന തല തല തലമുറയുടെ ഉള്ളിലോട്ട് വിഷം കുത്തിവെച്ചത് ആരാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. സോഷ്യൽ മീഡിയയിലൂടെ വളർന്നു വന്ന ഈ സന്ദീപ് എന്ന് പറയുന്ന ഈ ഈ മറ്റേ മോന ഏ അവൻ അന്നിട്ട് ഇപ്പം മറുകണ്ഠം ചാടിയിട്ട് വീണ്ടും അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് പല്ലളിച്ച് കാണിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈവൻ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വളർന്നു വന്നൊരു ഒരു ഒരു ഫ്രോഡ്, അന്നേരം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു ഫ്രോഡാണ് ഈ സന്ദീപ് വാര്യർ. അവൻ എന്നിട്ട് മറുകണ്ഠം ചാടിയിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം ഞങ്ങളങ്ങനെ പറഞ്ഞു നിങ്ങളിങ്ങനെ. ഇതിൽ ഏറ്റവും കൂടുതൽ അതായത് ഇവർക്കെതിരെ സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തി ആരാണ്? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ മറ്റ് പാർട്ടികളെക്കുറിച്ച് അല്ലെ മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരെക്കുറിച്ച് അണികളെക്കുറിച്ച് ഒക്കെ പറഞ്ഞേക്കുന്നത് നമ്മൾ നല്ല ലൈവായിട്ട് വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഈ ലൈവ് വരാൻ വേറൊന്നുമല്ല, ഇന്നലെയാണോ മിനിങ്ങാന്നാണോ ഒരു പ്രോഗ്രാം മനോരമ മാതൃഭൂമി ഏതോ ഒരു പ്രോഗ്രാമിൽ ഗോപാലകൃഷ്ണനുമായിട്ടൊരു സംവാദം നടക്കുകയുണ്ടായി. അപ്പോൾ അതിനിടയ്ക്ക് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഈ ഇയാളുടെ അമ്മ മരിച്ച് കിടക്കുന്ന സമയത്ത് ഈ ആളുടെ അച്ഛൻ കൈ പിടിച്ച് ഈ മകനെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ കയ്യിലോട്ട് ഏൽപ്പിച്ചപ്പോഴത്തേക്ക് രാഷ്ട്രീയ പാർട്ടി ഈ നോക്കണം എന്നും പറയും. പക്ഷേ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഏത് മേഖലയുള്ള ആൾക്കാരാണെങ്കിലും ഒരേ രീതിയിൽ ഒരേ സ്വരത്തിൽ ആ ആളുടെ ആ നയങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ സന്ദീപ് വാര്യർ, ഞാനും സന്ദീപ് വാര്യർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. കാരണം നല്ല പുള്ളിയുടെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഇതായിരുന്നു. എങ്കിലും ഇപ്പോഴെ ആണെന്നല്ല ഞാൻ പറയുന്നത്, ആയിരുന്നു കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് എന്നിട്ട് ഈ ഗോപാലകൃഷ്ണയുടെ സംഭവം നടക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അച്ഛനെ കൊണ്ട് ആ ഒരു ഇത് ഞങ്ങൾ അതുപോലെ ഏറ്റെടുത്ത കണ്ട പോകുന്നത്. പക്ഷേ ആ സംവാദം വൈൻഡപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ സന്ദീപ് വാര്യർ ഒരു കാര്യം പറയുന്നു. സന്ദീപ് വാര്യർ ഗോപാലകൃഷ്ണൻ്റെ മകളുടെ കാര്യമാണ് പറയുന്നത്. കല്യാണത്തിൻ്റെ ഇതും പറഞ്ഞുകൊണ്ട് എന്നെ ഏൽപ്പിച്ചു എന്നും പറഞ്ഞു. അതിനകത്ത് ഈ സന്ദീപ് വാര്യർ ഇത്രയും നാൾ ഇങ്ങനെ ഇവനൊരു പോഴനായിരുന്നു, ഇവനൊരു പാഴായിരുന്നു എന്ന് ഇപ്പോഴാണ് സത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നത്. അവൻ പറയാ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാൾ കല്യാണത്തിന് വേണ്ടി സന്ദീപ് വാര്യരെ ഏൽപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഒരാൾ ഒരു കല്യാണം നടക്കാൻ നമ്മളൊരു ചെറുക്കനെ ഇപ്പോൾ അതുപോലെ നമ്മുടെ പെണ്ണിനെ കാണാനായിട്ട് ഇന്ന എടുത്തുള്ള ഒരാൾ ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ആ ലൊക്കാലിറ്റിയിലുള്ള ഒരാളായതുകൊണ്ട് ആ ചെറുക്കനെ കുറിച്ചൊന്ന് തിരക്കാൻ പറഞ്ഞത് തെറ്റാണോ? അത് ഇതിനകത്ത് ഇവൻ പൊക്കി പിടിച്ചിട്ടുണ്ടോ? ഒന്ന്.
മനസ്സിലായോ? പിന്നെ ഈവൻ ഇന്നലെ വരെ, ഇന്നലകളിൽ വരെ നരേന്ദ്രമോദിയെ ഇവിടെ എങ്ങനെയാണ് വാഴ്ത്തി പാടിക്കൊണ്ടിരുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ചാമക്കാല എന്ന് പറയുന്ന ആ പുള്ളിയെ വാരിക്ക് പഞ്ഞിക്കിടുന്നതും തിരിച്ച് പഞ്ഞിക്കിടുന്നതും എല്ലാം കണ്ട നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത സൈബർ ലോകത്ത് ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ അക്കരെ നിൽക്കുമ്പം ഈ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള ആ ഒരു പ്രവണതയാണ് സന്ദീപ് വാര്യർ. ഞാൻ പറയട്ടില്ലേ, ഇപ്പോൾ യു ഡി എഫുകാർ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയൊരു പോഴത്തരവാണ് കാണിച്ചേക്കുന്നത്. കാരണം നിങ്ങൾ പഴയ വീഡിയോകളെല്ലാം നിങ്ങൾ എടുത്തു നോക്കും. ഏഹ് ഇപ്പോൾ എസ് ഡി പിക്കാരാണെങ്കിലും അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരാണ്, നിങ്ങൾ ആ വീഡിയോകളെല്ലാം പഴയ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ നിങ്ങളെ കടന്നാക്രമിച്ച ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ ഒരു സംവാദത്തിന് പോകുന്ന ഏതെങ്കിലും ഒരാളുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കും. ഇതുപോലെ കടന്നു കയറി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ നോക്കി. ഇപ്പോൾ വേലിയിരുന്ന പാമ്പിനെ എടുത്ത് എവിടെയില്ല, അവിടെ താഴെ അങ്ങ് മടിക്കുത്തിന് താഴെ വെച്ചതിൻ്റെ ഒരു അനുഭവമാണ് ഇനി നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. മനസ്സിലായോ? ഇത് ഇതിപ്പം ഞങ്ങൾ ഈ ഇന്നലകളിൽ വരെ നരേന്ദ്രമോദിയെ വാഴ്ത്തി പാടിക്കൊണ്ടിരുന്ന ഇവൻ ഇന്ന് ഇപ്പം ഇങ്ങനെ ഒരു ഇതിലോട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു. കാരണം നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ കംപ്ലീറ്റ് ചോർത്തിയെടുത്തിട്ട് വീണ്ടും പുള്ളി അവിടുന്ന് ചാടിപ്പോകും, വേറെ എങ്ങോട്ടെങ്കിലും ചാടും. കാരണം ഈ ആളെ സംബന്ധിച്ചോളം പുള്ളിക്ക് അധികാരമാണ് വേണ്ടത്. ഏഹ് ഒരു ഇലക്ഷൻ സമയത്ത് ഒരു പാർട്ടിയിൽ നിന്ന് മാറിപ്പോയിട്ട് ആ അവിടെ നിൽക്കുന്ന കൃഷ്ണകുമാറിനെ പറ്റി ഇയാൾ പറയുന്ന വർത്തമാനങ്ങളെല്ലാം കേട്ടതല്ലേ അല്ലേ? ഒരു വാർഡ് മെമ്പർ പോലും ആകാൻ ഈ സമയം വരെ ഈ പറഞ്ഞ സന്ദീപ് വാര്യർക്ക് ഒരു വാർഡ് മെമ്പർ പോലും ആകാൻ ഈ പറയുന്ന സമയം വരെ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ പുള്ളി ഇതിൻ്റെ എന്തിൻ്റെ പേരില്ല? അതുപോലെ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാത്തൊരു കാര്യമുണ്ട്. രാജസേനൻ ബി ജെ പി വിട്ടുപോയത് തിരിച്ചു വന്നാൽ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? ആരും ഒരു സോഷ്യൽ മീഡിയയും വാർത്തയാക്കിയിട്ടില്ല. ഏഹ് ഒരു എങ്ങും കണ്ടിട്ടില്ല. ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? അതുപോലെ തന്നെ ബി ജെ പി ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു, ഭീമൻ്റെ അങ്ങോട്ട് വിട്ടു പോയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം സോഷ്യൽ മീഡിയ ഭയങ്കര. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് ഇവൻ ചാടിപ്പോയി, ഇവൻ ചാടിപ്പോയി, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ദേ ഇതാ ഫു അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇവിടെ വ്യക്തികൾക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, നമ്മുടെ സംഘടനയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. തെറ്റുകൾ കണ്ടാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. അതായത് പാർട്ടികളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചൂണ്ടിക്കാ അത് തെറ്റാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അതല്ല ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടുന്ന് ചാടി അവിടെ ചെന്നിട്ട് മറുകണ്ഠം ചാടിയിട്ട് അവിടെ ചെന്നിട്ട് ഉടനെ അവിടെ ഇങ്ങനെയാണ് നടക്കുന്നത്, ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നത്, അവിടെ ഇത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇത് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്നലെ വരെ നരേന്ദ്രമോദി ഈ പറഞ്ഞ സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരുന്നത് ലോകം കണ്ട ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയാണ്, ആ ആളുടെ പിന്നിൽ നിന്ന് ആ മുന്നോട്ട് നയിക്കാനായിട്ടുള്ള ആ ഒരു ഇത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ ആൾ ഇന്ന് പറയുക ഇവിടെ മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരണം കയ്യാറുന്ന ഒരാളാണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഭാഗമായിട്ടല്ലേ സന്ദീപ് വാര്യർ ഇന്നലെ വരെ നീ ഇരുന്നത് ആണോ? അന്നേ നീ അന്നേരം നീ എന്തേ ഇതുകൊണ്ട് പറഞ്ഞില്ല? അന്നേരം നിനക്ക് ഒരു കാര്യം ചെയ്യാം, ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നിനക്ക് പറഞ്ഞു, നീ എങ്ങും പോകണ്ട, ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നിനക്ക് പറയാമായിരുന്നല്ലോ നരേന്ദ്രമോദി ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരണം പിടിക്കുന്ന ഒരാളാണെന്ന് നീ എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? നീ ഇവിടുന്ന് ചാടി മറുകണ്ഠം ചെന്ന് കഴിഞ്ഞപ്പോൾ നീ എന്തുകൊണ്ട് ഇങ്ങനെ പറയാനായിട്ട് നീ ശ്രമിക്കുന്നു?
ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇവിടെ മറ്റു മതങ്ങളെയും അതായത് രാഷ്ട്രീയത്തിന് ഉപരീതമായിട്ട് കടന്നാക്രമിച്ച ഒരു മഹാക്രിമിനലാണ് ഈ പറഞ്ഞ സന്ദീപ് വാര്യർ. അവൻ്റെ വീഡിയോകളെല്ലാം നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. അങ്ങനെ ആരാണ് ഇവിടെ സംസാരിച്ചിരിക്കുന്നത്? ഇവനെ പോലുള്ള ആൾക്കാർ സംസാരിച്ചാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പരസ്പരം എങ്ങനെയാ ഒരു വിഷയങ്ങളിലോട്ട് ആൾക്കാർ എത്തിപ്പെട്ടത്. മനസ്സിലായി? സോഷ്യൽ മീഡിയ വന്നിരുന്നുണ്ട്, വായി തോന്നുന്ന എന്തും വിളിച്ചു പറഞ്ഞ് വളർന്നു വരുന്ന തലമുറയെ വഴിതെറ്റിച്ച് വിട്ട ഒരു വ്യക്തിയാണ് ഈ സന്ദീപ് വാര്യർ. നാളെ നിങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കാം. അവൻ്റെ പേരെടുത്ത് പറയണമെന്നൊരു നമുക്ക് ഒരു താല്പര്യമില്ല. പക്ഷെ ഓരോ ഓരോ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് ചെയ്യണം, എടുക്കണം എന്നൊക്കെയുള്ളൊരു, ഞാൻ സത്യമായിട്ട് എത്രയോ നാളുകൾക്ക് ശേഷം വന്ന ലൈവ് വരുന്നത് നിങ്ങൾക്കറിയാമല്ലോ. സജീവമായിട്ട് എഫ് ബി പോസ്റ്റുകളും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടി നമ്മൾ മറ്റൊരു ഒന്നിനും വേണ്ടി നമ്മൾ സംസാരിക്കുന്നില്ല, പാർട്ടിക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, അല്ല നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുപ്പിൻ്റെ കടയിൽ നിന്നും എന്നാ സ്നേഹത്തിൻ്റെ ഇതിലോട്ട് യാത്രയായി എന്നും പറഞ്ഞു എന്തുവാ ഞാൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ സന്ദീപെ, നീ സംസാരിക്കേണ്ടത് ഈ പറഞ്ഞ ബി ജെ പി എന്ന് പറഞ്ഞ പ്രസ്ഥാനം വിടുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് നീ സംസാരിക്കണമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നീ പറഞ്ഞല്ലോ, സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞല്ലോ, നീ സുരേന്ദ്രന് മാറിയാൽ ഈ പാർട്ടി ഗുണം പിടിക്കുന്നത് എന്തേ? നീ ഉണ്ടായിരുന്നപ്പോൾ നിനക്കൊരു വാർഡ് മെമ്പർ പോലും ആകാൻ നിനക്ക് പറ്റിയില്ല. പിന്നെ നീ സുരേന്ദ്രൻ മാറിയാലേ പാർട്ടി രക്ഷപ്പെടുത്തുള്ളൂ, ചാണകവെള്ളം അടിക്കണമെന്നൊക്കെ പറഞ്ഞു. നിന്നെ ചാണകവെള്ളം അടിച്ച് നേരത്തെ പുറത്താക്കിയിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരത്തില്ലായിരുന്നു. മനസ്സിലായോ? ചാണകത്തി മുക്കിയ ചൂല് കൊണ്ട് നിന്നെ അടിച്ചിരുന്നെങ്കിൽ ഇത്രയും ഒരു വിഷയം വരത്തില്ലായിരുന്നു. അത് നീ ചിന്തിച്ചു നോക്കി. നീ എന്താ എടാ, ഒരു വാർഡ് മെമ്പറോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പത്താളെ കൂട്ടിക്കൊണ്ട് നീ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് നിനക്ക് ഈ പാർട്ടി ഒന്ന് വളർത്താനോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാനോ നിനക്ക് പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. നീ സോഷ്യൽ മീഡിയയിൽ കൂടെ വളർന്ന, സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്കും ഇഷ്ടം പോലെ വളരാൻ അറിയാം. മില്യൺ കണക്കിന് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ വിട്ടിട്ട് നമ്മളും പോകുന്നതാണ്. മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്താനുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും നമ്മൾ ഇങ്ങോട്ടത് കേൾക്കണം. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മളത് അംഗീകരിക്കണം. അങ്ങനെയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലേ? നിന്നെ പോലുള്ള കൃമികീടങ്ങൾ ഈ പാർട്ടിയിൽ ഇല്ലായിരിക്കുന്നത് നല്ലത്. ഞങ്ങൾ ഇവിടെ സ്നേഹിക്കുന്നത് കാവി പതാക, ധ്വജത്തെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ ധ്വജത്തിന് കീഴിൽ നിന്നുകൊണ്ടാണ് നമ്മളിവിടെ ഭരണങ്ങൾ കാഴ്ച, അല്ലെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിച്ചെന്ന് നല്ല കാര്യങ്ങൾ എടുക്കുകയും ചെയ്യും. എല്ലാ ഒരു ഇതിലോട്ട് ചെല്ലുന്നത് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളാണെങ്കിലും സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തനമാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, എല്ലാ മേഖലയുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്. നീ പറയുന്ന പോലെ നീ ഇപ്പോൾ അവിടെ ചെന്ന് നിനക്ക് സീറ്റിന് വേണ്ടിയാണ്. നീ എവിടെ സീറ്റിന് ഏത് എവിടെ പോയി എവിടെങ്കിലും നിന്ന് നിനക്ക് യു ഡി എഫിൽ നിന്ന് എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നിനക്ക് ജയിപ്പിച്ച് ജയിച്ച് കാണിക്കാമോ? നീ അടുത്ത പ്രാവശ്യം സീറ്റ് എവിടെയെങ്കിലും നിന്ന് മത്സരിക്കും. ആ പറയുന്നിടത്ത് നിന്ന് നിനക്കൊന്ന് ജയിച്ച് കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? പിന്നെ എന്തിനാ സന്ദീപ ചുമ്മാ നീ കയറി കിടന്ന് നീ സോഷ്യൽ മീഡിയ വന്നാൽ നിന്നെ വാരിയിട്ട് അലക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല.
മനസ്സിലായില്ലേ? നിന്നെ സപ്പോർട്ട് ചെയ്ത് അതേ ആൾക്കാർ തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. അത് നീ മനസ്സിലാക്കുക. സുരേന്ദ്രനല്ല ഇവിടെ ബി ജെ പിയുടെ നമ്മുടെ ഒരിത്. ഓരോ മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാർ വ്യക്തിത്വം. ഇപ്പൊ ഞാൻ പറയട്ടെ, കൃഷ്ണകുമാറിനെ തന്നെ ഇവിടെ നിന്ന് കൃഷ്ണകുമാറിനെക്കാളും വോട്ട് എന്തുകൊണ്ട് ശ്രീധരൻ സാറിന് അവിടെ കിട്ടിയത്? എന്തുകൊണ്ടാണ് കിട്ടിയത്? പുള്ളിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു ഇമേജ് ഉണ്ട് ഇല്ലേ? അതിൻ്റെ പേരിലുള്ള ആ ഇമേജ് കിട്ടിയ കുറേ വോട്ടുകൾ പുള്ളി അവിടെ നേടിയെടുത്ത്. എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ വർത്തമാനം കേട്ടാൽ അതിൻ്റെ സിറ്റിംഗ് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെട്ട പോലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. അല്ല, ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. കാലാകാലങ്ങളിൽ ഞങ്ങൾ വളർന്നു നാല് പേര് കൂടി കഥ പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ആ പ്രസ്ഥാനം വളർന്ന് അതിൽ നിന്നും ഒരാൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് കഥ പറഞ്ഞത് നമ്മളവിടെ കുട്ടിയും കോലും കളിച്ച അല്ലേ വട്ട് കളിച്ച കാര്യമല്ല പറഞ്ഞത്. നാളകളിൽ നിങ്ങൾ കണ്ടായിരുന്നു താണ്ഡവം എന്ന് പറയുന്ന സിനിമ കണ്ടായിരുന്നോ? അതിനകത്ത് നമ്മുടെ മൺമറഞ്ഞു പോയ നെടുമുടി വേണു ഒരു കാര്യം പറഞ്ഞു, ഈ കൂടിയിരിക്കുന്ന ജനങ്ങൾ ഞങ്ങളിവിടെ തമാശ പറഞ്ഞോ അല്ല കളികളോ പറഞ്ഞോ ഇരിക്കാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്. നാളുകളിൽ ലക്ഷ്യം, നാളേക്കുള്ള ലക്ഷ്യം, നാളെ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കാൻ ഇരുന്നെന്ന് പറഞ്ഞ് അതേ ഒരു ലക്ഷ്യത്തോടെയാണ് അന്ന് നാല് പേര് കൂടി ഇരുന്ന് കഥ കഥ പറഞ്ഞ ആ പ്രസ്ഥാനത്തിൽ നിന്നും വളർന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കാൻ ഒരാളുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ മേഖല നമ്മുടെ കേരളത്തിൽ മാത്രമുള്ളൂ ഇത്ര വർഗീയതയായത്. എന്തുകൊണ്ട് അങ്ങനെ ആയത്? ഈ സന്ദീപ് വാര്യരെ പോലുള്ള നാ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി അങ്ങനെയുള്ള വൃത്തികെട്ട, അതായത് നാൽക്കാലികളുടെ ജന്മമുള്ള, അങ്ങനെ തന്നെ പറയണം, ഒരു നാൽക്കാലിയുടെ ജന്മമുള്ള സന്ദീപ് വാര്യരെ പോലുള്ള ആൾക്കാർ കാരണമാണ് കേരളത്തിൽ ഇന്നും പരസ്പരം അങ്ങോട്ടും മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയായിട്ട് ഇതുപോലെ സ്പർദ്ധ വളർന്നത്. ഈ ഇവനെപ്പോലുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയ വന്നിരുന്ന് സംസാരിക്കുന്നതിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ. എനിക്കിഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട് എല്ലാ മേഖല. ഞാൻ എൻ്റെ വിശ്വാസവും എനിക്ക് രാഷ്ട്രീയബോധവും എനിക്കുണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് ആ രാഷ്ട്രീയത്തിൻ്റെ ബേസിലായിരിക്കണം. അതിനകത്ത് നമ്മൾ മറ്റുള്ളവരെ വലിച്ചു കയറ്റിയിട്ട് സംസാരിക്കാനോ എടുക്കാനോ നമ്മൾ നിൽക്കരുത്. ഒരു നാല് വോട്ടിന് വേണ്ടി നമ്മൾ ഈ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഇന്നലെ നാളെ നമ്മൾ ഒരാളുടെ നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ നമ്മുടെ നേരെ ചൂണ്ടുന്നുള്ളത് സന്ദീപെ നീ മനസ്സിലാക്കണം. മനസ്സിലായോ? നിന്റെ പോസ്റ്റുകളെല്ലാം നീ എല്ലാം മുക്കിയിട്ട് ഒത്തിരി പോസ്റ്റുകൾ മുക്കിയിട്ടുണ്ട്. അതിന് ഇഷ്ടം പോലെ നമ്മുടെ പിള്ളേരുടെ ഇഷ്ടം പോലെ സാധനം ഇരിപ്പുണ്ട്. ഇതൊക്കെ എടുത്ത് പഞ്ഞിക്കിടാത്തിരിക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഒന്നും വേണ്ട, ചാമക്കാലെ ഒരു പയ്യൻ വിളിച്ചിട്ട് ചീത്ത പറയുന്നത് കേട്ടായിരുന്നു, താൻ പല തന്തൊക്കെ ഉണ്ടായെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവരുടെ, അതാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നിൽക്കും. പക്ഷേ നമ്മൾ ഈ ഒരു പ്രസ്ഥാനം വിട്ട് ഒരു പ്രസ്ഥാനത്തിന് ആ പ്രസ്ഥാനത്തെ നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടല്ല ചെയ്യേണ്ടത്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നല്ലത് ചെയ്തിട്ട് നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് സജീവമായിട്ട് ഇറങ്ങണം. അല്ലെങ്കിൽ ഒരു മറ്റൊരു പ്രസ്ഥാനത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ ഇപ്പം ഭീമൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അയ്യോ ഞാൻ നരേന്ദ്രമോദിയുടെ ഇത് കണ്ടല്ല ഇമേജ് കണ്ടിങ്ങി വന്ന ഞാൻ തിരിച്ച് പിണറായി വിജയൻ്റെ ഇത് കണ്ടുകൊണ്ടാ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് ചെന്നിട്ട് സന്ദീപ് വാര്യർ എൻ്റെ അത് തന്നെ കറക്റ്റ്, അത് ഞാൻ എടുത്ത് പറയുന്നില്ല, അത് തന്നെ ഇതിൻ്റെ വില പോലും ഇല്ല. ആ അത് ഞാൻ പറഞ്ഞ നാൽക്കാലിയുടെ ജന്മമാണ് സന്ദീപ് വാര്യർക്ക്. ഞാൻ ഇതുപോലെ തന്നെ ഭീമൻ്റെ പോയപ്പോഴത്തേക്ക് ഭീമൻ്റെ ഇങ്ങനെ പറഞ്ഞില്ലേ, പക്ഷേ അന്നേരം പുള്ളി കുറേ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഭയങ്കര ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർട്ടിക്കാരെ തന്നെ ചവിട്ടി പുറത്താക്കിയില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞത്? നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ അടക്കം പറയുന്ന ഏത് പാർട്ടിയാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇതിലെ നല്ല അറിവുള്ള വിവരമുള്ള ആൾക്കാർ ഇന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി നല്ലത് ആ ചെയ്ത മനുഷ്യൻ നല്ലത് ചെയ്തിട്ടുള്ളൂ. ഇന്ന് ലോകരാഷ്ട്രീയങ്ങൾ അഞ്ചാം സ്ഥാനത്തേക്കാ. ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അത് മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തും. അതുകൊണ്ട് സൈന്യബലത്തിൽ എവിടെ നിന്നതാണ്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. റോഡ്, വെള്ളം, കറണ്ട്, വീട്, ഇതെല്ലാം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരെ അംഗീകരിക്കുന്ന, അല്ലെ ആഗ്രഹി അവർക്ക് ഏതാണോ അവിടെ വേണ്ടത് ആ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നരേന്ദ്രമോദി സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറയാതെ തന്നെ ചെയ്തു കൊടുക്കണം. വയനാടൊക്കെ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ ലാസ്റ്റ് വന്നപ്പോഴും പ്രിയങ്ക ഗാന്ധി അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഇതായത്? ഞാൻ പറഞ്ഞത് അതൊക്കെ ഇതാ ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഇവിടെ കുടുംബമല്ല, ഞങ്ങൾക്ക് പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയും എടുക്കുകയും കാര്യങ്ങളൊക്കെ പറയും. അവിടെയൊക്കെ നമ്മളെ സ്വയം നമ്മൾ ചിന്തിക്കണം. വിവരമുള്ളവരല്ലേ മലയാളികൾ, വിവരമുള്ളവരല്ലേ? നിങ്ങൾ ചിന്തിക്കുക. ഈ പറഞ്ഞ സന്ദീപ് വാര്യരുടെ നാളുകളിൽ ഈ പറഞ്ഞ യു ഡി എഫിൻ്റെ കംപ്ലീറ്റ് കളവും മനസ്സിലാക്കിയിട്ട് അതും പറഞ്ഞുകൊണ്ട് നാളെ യു ഡി എഫിനെയും ബി ജെ പിയെ ഒരുപോലെ കുറ്റം പറഞ്ഞു എൽ ഡി എഫ് വരത്തില്ല എന്നെന്നത് ഉറപ്പ്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി പോകത്തില്ലെന്ന് എന്താ ഉറപ്പ്? ആ ഇത്ര കാലം ഇവൻ്റെ വർഷങ്ങളായിട്ട് ഇവന് ഈ ബി ജെ പിയിൽ ഇതുപോലെ സജീവമായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നു? ഒരു വാർഡ് മെമ്പർ പോലും ആയിട്ടില്ലാത്തവനാണ് ഇതുപോലെ രോഷം കൊണ്ട് ഇവിടെ സംസാരിക്കുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാരുള്ളതുകൊണ്ടാ സന്ദീപേ നിന്നെ പോലുള്ള ആൾക്കാർ ഇന്നും ഈ സംസാരിക്കുക എടുക്കുകയൊക്കെ പറ്റുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിനക്കൊക്കെ വേണ്ടി ഇൻക്ലാബ് വിളിക്കാനും നിന്റെയൊക്കെ പോസ്റ്റ് ഒട്ടിക്കാനും ഇവിടെ ജനങ്ങളുള്ളതിൻ്റെ പേരല്ല. നീ സോഷ്യൽ മീഡിയ വന്നിരുന്ന ഒരു കാര്യം പറയുമ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് സന്ദീപേ നീ വളർന്നു വന്നത്. അത് നീ മനസ്സിലാക്കണം. അല്ല നിന്നെ ആരും അറിയത്തില്ല. ഈ പറഞ്ഞ എന്നെ ആരും അറിയത്തില്ല. ആരെങ്കിലും അറിയുമോ? പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണോ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാൾ വളർന്നു വന്നത്? ആണോ? നീ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ നരേന്ദ്രമോദി ക്കെതിരെ നിന്ന് മത്സരിക്കാൻ, ഇവിടെ വന്ന് നിന്ന് മത്സരം, അല്ലെ എതിരെ നിന്ന് മത്സരിക്കാൻ തല തൻ്റെ ഇടം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നല്ലോ. വയനാട്ടിൽ കൊണ്ടുവന്ന് നിർത്താം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നീ പറയുന്നുണ്ടായിരുന്നല്ലോ. ഏ എന്തേ വയനാട്ടിൽ ആളില്ലാത്തതുകൊണ്ടാണോ ഈ പറഞ്ഞ പ്രിയങ്ക ഗാന്ധി കൊണ്ടുവന്നേ? ആണോ സന്ദീപേ? നിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെ, മനസ്സിലായില്ലേ? അതൊക്കെ അവിടെ അവർ മനസ്സിലാക്കട്ടെ. എനിക്ക് എസ് ഡി പി യോ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് പാർട്ടിയാണെങ്കിലും എനിക്കൊരു ഇതുമില്ല. കാരണം അവരെല്ലാം നമ്മൾ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ നിലപാടുകൾ ശക്തമാണെങ്കിൽ നേരായിട്ടുള്ള വഴിയാണ് ആ നേരിനെ നമ്മൾ അംഗീകരിച്ചിട്ടുള്ളൂ, എന്നും അംഗീകരിച്ചിട്ടുള്ളൂ, ഇന്നും അന്നും എന്നും അംഗീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. തെറ്റായ വഴി വരുമ്പോൾ നമ്മൾ തെറ്റാന്ന് പറയും. അതാരാ ഇതിനി ബി ജെ പിക്കകത്ത് ചെയ്താലും അത് തെറ്റാ ചെയ്തത് എന്ന് പറയാനുള്ള ആർജവം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്നേ. എന്ന് പ്രസ്ഥാനത്തിന് നിലകൊള്ളുന്ന ആൾക്കാരുണ്ട്, പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. രാഷ്ട്രീയത്തിൽ ചെറിയൊരു ഇത് വന്നപ്പോഴത്തേക്ക് നമ്മളെ രാഷ്ട്രീയത്തിൽ നിന്ന് തൊട്ട് ജസ്റ്റ് പുറമോട്ടൊന്ന് ഇറങ്ങി നിൽക്കുകയല്ലാതെ നമ്മൾ എന്തേ സജീവമായിട്ടില്ല. അത് തിരിച്ച് സജീവമായിട്ട് വരേണ്ട സമയം നമുക്കുണ്ട്. ആ സമയത്ത് നമ്മൾ സജീവമായിട്ട് ഇറങ്ങി എന്നും പറഞ്ഞ് നമ്മൾ പാർട്ടി വിട്ട് പോകുക എടുക്കില്ല. ഞാൻ വിമർശിച്ചിട്ടുണ്ട്, പാർട്ടിയിലുള്ള നേതാക്കന്മാരെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് ഈ പാർട്ടി നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്, അല്ലാതെ മറ്റൊരു പാർട്ടി പോയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ തെറ്റുകൾ തിരുത്തി നാളുകളിൽ നമ്മൾ നമുക്ക് എവിടെയാണോ അടി പതറിയത്, അല്ലെ എവിടെയാണോ നമുക്ക് പിഴച്ചത്, ആ പിഴവുകൾ നിരത്തി അല്ലെങ്കിൽ നികത്തി നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ട് ഈ മണ്ഡലകാലം കഴിഞ്ഞിട്ടുള്ള ഇലക്ഷൻ ഞാൻ വന്നിട്ട് പരസ്യമായിട്ട് ഞാൻ ലൈവിൽ വന്ന് സുരേന്ദ്രനെ വിമർശിച്ചിട്ടുള്ള കാരണം നമ്മൾ ചെയ്യേണ്ട താഴെ ഘടകത്തിൽ ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇങ്ങനെ ഓടി വരാ, താഴെ വന്ന് താഴെ ഘടകത്തിൽ നിന്നും ഇ- ഇന്നിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, നമ്മൾ നാളെ ഇന്ന് ഇന്നലെ കഴിഞ്ഞെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ തുടങ്ങണം അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള പരിപാടികൾ. നമ്മൾ അതായത് വാർഡുകളിൽ, അതായത് ബൂത്തുകളിൽ, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിൽ നമ്മൾ ഇറങ്ങിച്ചെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മൾ ഇന്ന് ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞ് ഇന്ന് മുതൽ തുടങ്ങണം. അങ്ങനെയാ ഏതൊരാവശ്യം വന്നാലും നമ്മൾ ആ ആ വാർഡിലോ അല്ലെങ്കിൽ ആ പഞ്ചായത്തിലോ ആ ജില്ലയിലോ നമ്മൾ സജീവമായിട്ട് കാണണം. അവിടുത്തെ നേതാക്കന്മാർ എന്തൊരു വിഷയത്തിലും അവിടെ സ- ഓടി ചെല്ലാനുള്ളത് വേണം. അത് ചെയ്യുന്നുണ്ട്. അതിലെവിടെങ്കിലുമൊക്കെ ചെറിയൊരു പാഴ്ചകളോ ഇതോ പറ്റിയിട്ടുണ്ടെങ്കിൽ പാലക്കാട് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അവിടെ അത് ക്ലിയർ ആക്കും. ഞങ്ങൾ ജയിക്കും, ഇന്നലെ നാളെ ഞങ്ങൾ പാലക്കാട് പിടിക്കും. മനസ്സിലായില്ലേ? ആ ജനങ്ങൾക്ക് നല്ലത് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടല്ല. അതാദ്യം മനസ്സിലാക്കണം. ഒരു സന്ദീപ് വാര്യർ പോയാൽ ഒമ്പത് പേര് വരുമെന്നേ, ഒമ്പത് പേര് പ്രസ്ഥാനത്തുണ്ടാവും. സന്ദീപ് വാര്യർ ഉണ്ടാവുന്നില്ല. സന്ധ്യ സന്ദീപ് വാര്യരെ പോലുള്ളൊരു പോടനെ വേണ്ട, ഒരു നാൽക്കാലിയെ ഞങ്ങൾക്ക് വേണ്ട, അങ്ങനെ ഒരാൾക്കാർ വേണ്ട. ഒരു സന്ദീപ് പോയാൽ പോട്ടെന്നേ. ഇവിടെ സംഘത്തിന്റെ പുത്രന്മാർ വളർന്നു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് മതി നമുക്ക്. മനസ്സിലായോ? ഇതൊക്കെ വന്ന് പറയണ്ട എടുക്കണ്ട എന്നൊക്കെ പറ. വെറുതെ എന്തിനാ നിന്നെയൊക്കെ ഒന്ന് നിന്റെ ഒന്ന് പേര് പറയാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇന്നലത്തെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല എന്ന് തോന്നി. മനസ്സിലായില്ലേ? അതുപോലെ നീ പറഞ്ഞായിരുന്നു പാലക്കാട് നീ അങ്ങ് ഉണ്ടാക്കരുത്, നിന്നെ പാലക്കാട് വെച്ച് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നിന്ന് തുടങ്ങും. അത് മിനിങ്ങാന്ന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. അതാണ്, പഴയ പോലെ അല്ല. ഇന്നലെ നാളെ നമ്മൾ കേരളം ഭരിക്കും. ആ ഭരിക്കുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് മനസ്സിലാകും ഇത് കുറച്ച് നേരത്തെ എന്തേ ചെയ്തില്ല എന്ന്. മനസ്സിലായോ? കുറച്ച് നേരത്തെ നമുക്ക് ആമാ ആവാമായിരുന്നു എന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കും. ഇപ്പൊ തൃശ്ശൂർ തന്നെ കണ്ടില്ലേ, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടില്ലേ? എന്തുകൊണ്ടാണ് ജയിപ്പിച്ചു വിട്ടേ? ആ പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. അത് ബി ജെ പിയോടുള്ള ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കത്തില്ല. ആ പുള്ളി ഒരു നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞ പോലെ ഈ ശ്രീധര സാർ അവിടെ നിന്ന് അത്ര വോട്ട്, പിന്നെ ആ വോട്ട് കുറഞ്ഞതിന് ഒരു പാലക്കാട് ശ്രീകൃഷ്ണ കൃഷ്ണകുമാറെ എടുത്തിട്ട് ഈ പഞ്ഞിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? സിറ്റിംഗ് സീറ്റൊന്നുമല്ല നഷ്ടപ്പെട്ടത്, ആണോ? അപ്പോൾ വാര്യരെ നിനക്കിട്ടുള്ള പണി കിട്ടിയിരിക്കും, നിനക്കിട്ടുള്ള പണി കിട്ടും. കിട്ടാതെ എവിടെ പോകാനാ? ഇത്രയെങ്കിലും പറഞ്ഞില്ലേ ഉണ്ടല്ലോ ലൈവിൽ, ഇത്രയെങ്കിലും നിനക്ക് ഏഹ്, സംസാരിച്ചില്ലേ ശരിയാകത്തില്ല. കാരണം സോഷ്യൽ മീഡിയ വഴി ഏറ്റവും കൂടുതൽ മതസ്പർദ്ധ വളർത്തിയത് നീയാണ്. നീയാ വിഷം, നീയാണ് വിഷം. അത് നീ മനസ്സിലാക്കണം സന്ദീപ് വാര്യരെ.